നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രിയായ ആം ആദ്മി കൺവീനറായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന് ഇതാ സാക്ഷാൽ എട്ടിൻ്റെ പണി ബിജെപിയുടെ വക കിട്ടിയിരിക്കുകയാണ്. അതായത് ആം ആദ്മിയുടെ എംഎൽഎമാരെ, ഡൽഹിയിൽ നിന്നുള്ള നിയമസഭാ സാമാജികരെ ബിജെപിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനോടൊപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടത്തി അവിടെയൊക്കെ ബിജെപിയെ ജയിപ്പിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് ബിജെപി നടത്തുന്നത്. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, ആം ആദ്മി പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള തോൽവിയാണ് 2014-ലും 2019-ലും ഉണ്ടായത്. 2019-ലാകട്ടെ ആം ആദ്മി ഏഴിടത്ത് 2 സ്ഥലങ്ങളിൽ മാത്രമാണ് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിയത്. ബാക്കി അഞ്ചിടത്തും കോൺഗ്രസ് ആണ് ബിജെപിക്ക് എതിരെ പോരാടിയത്. അത്രയും ദയനീയമായ ഒരു സ്ഥിതിയാണ് ആം ആദ്മിക്കുള്ളത്. വോട്ട് ഷെയറിൻ്റെ കാര്യം നോക്കിയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തൊട്ടു പിന്നാലെ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയത്. ആം ആദ്മി പാർട്ടിക്ക് മൂന്നാമത്തെ സ്ഥാനം പിടിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ശരിക്കും ബിജെപിയുടെ ബി ടീമായി പ്രവർത്തിച്ച ആം ആദ്മിക്ക് പല രീതിയിലുള്ള പാരിതോഷികങ്ങളും ബിജെപി നൽകിയിട്ടുണ്ട്. ഗുജറാത്തിൽ അവർക്ക് വലിയ രീതിയിൽ അക്കൗണ്ട് തുടങ്ങാനും അതുപോലെ തന്നെ അവർക്ക് സംസ്ഥാന പാർട്ടി പദവി കിട്ടാനും ഒക്കെ വലിയ സഹായകമായി. അത് അവർക്ക് ദേശീയ പാർട്ടി പദവി ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ ചുളുവിൽ നേടിയെടുക്കാൻ അവർക്ക് സഹായകമായി. പക്ഷേ അതേ ബിജെപി തന്നെ ആം ആദ്മിക്കിട്ട് മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഡൽഹിയിൽ നിയമസഭാ സാമാജികരെ എത്രയും പെട്ടെന്ന് ബിജെപിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പല നിയമസഭാ സാമാജികരെയും രാജിവെപ്പിക്കാനുള്ള ശ്രമമാണ്. കുറഞ്ഞത് 15 പേരെങ്കിലും രാജിവെക്കും എന്നുള്ള ഇപ്പോഴത്തെ റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് 15 പേരെ രാജിവെപ്പിച്ചുകൊണ്ട് അവിടെ ശക്തമായ പ്രതിപക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബിജെപിയുടെ ലക്ഷ്യം. നിലവിൽ ബിജെപിക്ക് അവിടെ നമുക്കറിയാം ആകെ 8 നിയമസഭാ സാമാജികർ മാത്രമേ ഉള്ളൂ. ബാക്കി 62 പേരും ആം ആദ്മി പാർട്ടിയിലുള്ളതാണ്. എന്നാൽ ഇക്കുറി ആം ആദ്മി പാർട്ടിക്ക് വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു സീറ്റ് പോലും ഡൽഹിയിൽ നിന്നും ലഭിക്കില്ല എന്ന് അവർക്ക് തന്നെ കൃത്യമായി അറിയാം. അത്രമേൽ ദുർബലമാണ് അവരുടെ പാർട്ടി മെഷീനറി സംവിധാനം എല്ലാം തന്നെ, കെട്ടുറപ്പും എല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുർബലമാണ്. അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ചാൽ പോലും അവിടെ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയുമോ എന്നുള്ളത് വളരെ സംശയകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഡൽഹിയിൽ കൂടുതൽ പണിയാകുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ ആം ആദ്മിക്ക് കിട്ടേണ്ടിയിരുന്ന പണി തന്നെയെന്ന് അവിടെ എല്ലാവരും പറയുകയാണ്. ആം ആദ്മി പാർട്ടി ഇത്രയും നാൾ ബിജെപിക്ക് വേണ്ടി ഏജന്റ് പണിയെടുത്തതിന് കിട്ടിയ സമ്മാനമാണിത്, ആം ആദ്മിക്ക് കൊടുക്കേണ്ട സമ്മാനമായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഏതായാലും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തിനെക്കുറിച്ച് കൃത്യമായി തന്നെ പറയുന്നത് ഇത് കെജ്രിവാളിന് കാലം കരുതി വെച്ച കാവ്യനീതി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ബിജെപി അവരുടെ അക്കൗണ്ട് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ എംഎൽഎമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപതെരഞ്ഞെടുപ്പിലൂടെ പരമാവധി എംഎൽഎമാരെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി അവിടെ പലരെയും രാജിവെപ്പിച്ച് ബിജെപിയിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള ശ്രമമാണ്. ഓപ്പറേഷൻ ലോട്ടസ് ഡൽഹിയിൽ നടക്കുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് വീണ്ടും പണി വരുന്നു.